അസ്സലാമു അലൈക്കും. കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്കും ജോലിയിലും ബിസിനസ്സിലൊന്നും ബർക്കത്തില്ലായ്മ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. ഈ swalath പതിവാക്കിയാൽ എത്ര വലിയ കടങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും അത് വീട്ടാനുള്ള വഴി അള്ളാഹു തുറന്നു തരുന്നതാണ്. ഈ സ്വലാത്തിനെ പതിവാക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതിയും അഭിവൃദ്ധിയും അള്ളാഹു നൽകുന്നതാണ്. വലിയ തുകയാണ് നിങ്ങൾക്ക് കടമുള്ളതെങ്കിൽ ആ കടങ്ങൾ വീടാൻ 313 തവണ ഈ swalath ചൊല്ലുന്നത് പതിവാക്കുക. ഇനി ചെറിയ കടമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ 33 തവണ ഈ swalath ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി ഏതാണ് ഈ swalath എന്ന് പറയാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ രണ്ട് രൂപത്തിലും ഈ swalath ചെല്ലാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ കടങ്ങളും വീടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സ്വലാത്തിനെ മറക്കാതെ പതിവാക്കുക.